സൗദി പ്രസ് ഏജൻസി കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തുവിട്ടു. സൗദി വിഷൻ ട്വൻറ്റി തേർട്ടിയുടെ ഇംപ്ലിമെൻറ്റേഷൻ്റെ ഭാഗമായി വളരെ മിടുക്കരും സമർത്ഥരും പല മേഖലകളിലും കഴിവ് തെളിയിച്ചവരുമായ പ്രതിഭാശാലികൾക്ക് സൗദി അറേബ്യ പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് ഇന്ത്യക്കാർക്ക് സൗദി അറേബ്യ പൗരത്വം നൽകി. അതിലൊരാൾ കാശ്മീരി ഡോക്ടറാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സൗദി അറേബ്യൻ സർക്കാർ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനോടൊപ്പം തന്നെ പുതിയതായി കൊണ്ടുവന്നൊരു സ്കീമാണ് സൗദിയിൽ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വൈദ്യശാസ്ത്ര മേഖലയിൽ മറ്റതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നൂതന കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തൊക്കെ കഴിവും പ്രതിഭാധനത്വവും തെളിയിച്ച ആളുകൾക്ക് സൗദി പൗരത്വം നൽകുന്ന ഒരു പരിപാടി. അങ്ങനെ പൗരത്വം നൽകുന്നതിലൂടെ പണ്ട് കെന്നഡിയൊക്കെയും അമേരിക്കയെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി നടത്തിയ വിപ്ലവകരമായ ഒരു ഇടപെടൽ പോലെ സൗദി അറേബ്യയിലേക്ക് എല്ലാ പ്രതിഭകളെയും ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പരിപാടി. കഴിഞ്ഞ കുറേ നാളുകളായി സൗദി അറേബ്യ അത്തരത്തിൽ സ്പോർട്സ് ആകട്ടെ, അതോടൊപ്പം തന്നെ മറ്റ് അമ്യൂസ്മെൻറ്റ് രംഗത്താകട്ടെ, മറ്റു പല ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെൻറ്റിലാകട്ടെ പലതരം വിമർശനങ്ങൾ നിൽക്കുമ്പോഴും അതൊക്കെയും അവഗണിച്ചുകൊണ്ട് ആ നാടിൻ്റെ വികസനത്തിനായി മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ സംഗതിയും പ്രഖ്യാപിച്ചത്. ഏതായാലും ആ സ്കീമിൽ രണ്ടു പേർക്ക് കഴിഞ്ഞ ദിവസം പൗരത്വം നൽകിയതായി സൗദി ന്യൂസ് ഏജൻസി പറഞ്ഞു. ആ രണ്ട് പേരിൽ ഒരാൾ ഡോക്ടർ ഷമീം അഹമ്മദ് ഭട്ട്. അദ്ദേഹം ഒരു കാശ്മീരിയാണ്. കാശ്മീരിലെ ബഡ്ഗാം ഡിസ്ട്രിക്റ്റിലാണ് അദ്ദേഹം ഉള്ളത്. അതുപോലെ തന്നെ ഫറസ് ഖാലിദ് എന്ന് പറയുന്ന മറ്റൊരു കാശ്മീരിയുമുണ്ട്. അവർക്ക് രണ്ടുപേർക്കുമാണ് റോയൽ ഡിക്രി സമ്മാനിച്ച് അവരെ സൗദി അറേബ്യൻ പൗരന്മാരായി മാറ്റിയത്. ഈ ഭട്ട് എന്ന് പറയുന്ന ആൾ ചില്ലറക്കാരനല്ല. അദ്ദേഹം കിങ് സൗദ് മെഡിക്കൽ സിറ്റി റിയാദിലെ deputy head of emergency medicine ആ വിഭാഗത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഏഴ് എട്ടിൽ തന്നെ ജോൺ പെർക്കിൻ ഗോൾഡ് മെഡൽ എന്ന് പറയുന്ന എമർജൻസി റിസർച്ചിൽ ഗോൾഡ് മെഡൽ കിട്ടിയ ആളാണ്. ഫറസ് ഖാലിദ് എന്ന് പറയുന്ന ആൾ ഒരു ഇന്ത്യൻ എന്റർപ്രണറാണ്. അദ്ദേഹം Wharton School of University of പെൻസിൽവാനിയയിൽ പഠിച്ച് പിന്നെ പുറത്തിറങ്ങി അദ്ദേഹം നൂൺ എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തിൻ്റെ സിഇഒ ഒക്കെയാണ്. കൊമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ വളരെ ശക്തമായ സാന്നിധ്യമുള്ള ഇവർക്ക് രണ്ടു പേർക്കുമാണ് സൗദി അറേബ്യൻ സർക്കാർ പൗരത്വം നൽകാൻ തീരുമാനിച്ചത്. അങ്ങനെ രണ്ട് കാശ്മീരികൾ സൗദി പൗരന്മാരായി മാറി. നമ്മുടെ അയൽ രാജ്യങ്ങളുമൊക്കെ പല വ്യവസ്ഥകൾ വെച്ച് ഇതുപോലെയൊക്കെ നൽകാൻ തുടങ്ങിയായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്നും ഈ പറഞ്ഞ ധാരാളം ആളുകൾ ഇപ്പം മൈഗ്രേഷന് പോയി ഒരുപാട് പേരങ്ങ് അവിടെ ആകുന്നവരുണ്ട്. അതുകൂടാതെ ഇനിയും അതിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുമായിരുന്നു. ഏതായാലും ഈ വാർത്ത വളരെ ശ്രദ്ധേയമായി.
എല്ലാ മാധ്യമങ്ങളും കവർ ചെയ്തിട്ടുണ്ട് എന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്.